അതുണ്ടല്ലോ, ഈ പനി വരുന്നതിന് മുന്നായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടാ എന്നറിയിച്ചുകൊണ്ട് കുറച്ച് പേരോട് പറഞ്ഞുവിടില്ലേ, ജലദോഷം, തൊണ്ടവേദന, തുമ്മലൊക്കെ അത് പെട്ടെന്ന് മാറാനുള്ളൊരു സംഭവമായിട്ട് പറഞ്ഞു തരുന്നത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കുക, അതിലേക്ക് ചുക്കുപൊടി, കുരുമുളക് പൊടി, ജീരകത്തിന്റെ പൗഡർ ഇല്ലാത്ത ജീരകം ചതച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തുളസിയില, ഞാൻ ഫ്ലാറ്റിന്റെ മുമ്പിലുള്ള തുളസിയിൽ നിന്ന് കുറച്ച് പറിച്ച് നേരത്തെ കൂട്ടി ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. അതാണ് ഈ ഒരു കോലം. ഇനി നന്നായിട്ടതൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കോഫി പൗഡറും. കോഫി ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർക്കുന്നത്. കോഫി പൗഡർ ചേർത്ത ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണമായിരുന്നു, ഞാൻ ചെയ്തില്ല, അതുകൊണ്ടൊരു അബദ്ധം പറ്റി. ആ എന്തെങ്കിലും ആവട്ടെ. ഇനി അത് നന്നായിട്ട് ഊറ്റി ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് നല്ല ചൂടോടെ അങ്ങോട്ട് കുടിക്കുക. പനിക്ക് മുമ്പ് വരുന്ന എല്ലാവന്മാരും ആയുധം വെച്ച് മടങ്ങും കേട്ടോ. മോന് ഇന്നലെ ക്ലാസ്സിൽ നിന്ന് വന്നപ്പോഴേ ചെറുതായിട്ടൊരു പനിക്കോള്, എക്സാം നടക്കാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്താണ്. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ജലദോഷവും ഇല്ല, തൊണ്ടവേദനയുള്ള ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പണ്ട് ഇതുപോലെ വന്ന് അമ്മ ഉണ്ടാക്കി തരും, ഒരു കലം അങ്ങോട്ട് തിളപ്പിച്ച് വെക്കും. ഇതുപോലെ മധുരോ കോഫി പൗഡറോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കണം. പിന്നെന്താ, യൂറിൻ പാസ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് ഓടണം. നെക്സ്റ്റ് ഡേ സ്കൂളിൽ പോകണ്ടെന്ന് വെച്ച് സന്തോഷിച്ചിരിക്കുമ്പോഴാവും രാത്രി വെട്ടി വേർത്ത് പനി അതിൻ്റെ വഴിക്ക് ഓടിയുണ്ടാവും.